ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വേണു ഓരോന്നും ചിന്തിച്ച് സങ്കടപ്പെട്ടിങ്ങനെ ബീച്ചിൽ കിടക്കുകയാണ്. ആ സമയമാണ് ഒരാൾ കടലിലേക്ക് നടന്നു പോകുന്നത് കാണുന്നത്. വേണു വിളിക്കുന്നുണ്ടെങ്കിലും അവർ നിൽക്കുന്നില്ല. പുറകെ ചെന്ന് അവരെ പിടിച്ചു നിർത്തും. അന്നേരമാണ് അത് അഞ്ജലിയാന്ന് കാണുന്നത്. വേണു ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഇത്, നീ എന്താ ഇവിടെ? അഞ്ജലി പറയും, അച്ഛൻ ഞാൻ ഞാൻ ഈ കടലിലേക്ക് ഇറങ്ങി പോകുക, എന്നെ ആരും വിശ്വസിക്കുന്നില്ല. വേണു അഞ്ജലിയെയും കൂട്ടി മാറിപ്പോയിരുന്ന് അവളോട് സംസാരിക്കുന്നുണ്ട്. വേണു പറയുന്നുണ്ട്, മോളോട് ആരാ പറഞ്ഞേ മോളെ ആരും വിശ്വസിക്കുന്നില്ലെന്ന്? അച്ഛന് മോളെ വിശ്വാസമാ. അങ്ങനെ അഞ്ജലിയെ പറഞ്ഞ് സമാധാനിപ്പിക്കും. വേണു പറയുന്നുണ്ട്, മോള് തൻ്റെ ഇടത്തോടെ വീട്ടിലേക്ക് തിരികെ വരണം. മനുവിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. വീട്ടിൽ ഒളിഞ്ഞിരിക്കുന്ന ചതിക്കുഴികൾ അവന് ബോധ്യമാവണം. പ്രകാശും യാമിനിയൊക്കെ ചേർന്ന് തകർക്കാൻ നോക്കുന്നത് എന്നെ, മനുവിനെ, നമ്മുടെ കുടുംബത്തിനെയാ. അതിന് ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. അങ്ങനെ അഞ്ജലിക്ക് വേണ്ട ധൈര്യം എല്ലാം കൊടുക്കും. കാര്യങ്ങളെല്ലാം കേട്ട് കഴിയുമ്പം അഞ്ജലിക്കും മനസ്സിലാവുന്നുണ്ട്. അഞ്ജലി പറയുന്നുണ്ട്, ഇനി ഞാൻ എന്താന്ന് വെച്ചാൽ നോക്കി ചെയ്തോളാം അച്ഛാ, പക്ഷേ ഈ ഒരു ദിവസം ഞാനൊന്ന് മാറി നിന്നോട്ടെ. എന്തിനാന്ന് ചോദിക്കുമ്പം പറയും, എന്നെ കാണാതെ വീട്ടുകാരെല്ലാവരും എന്നെ ഒന്ന് തിരക്കട്ടെ, എന്നെ എൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് അച്ഛനൊന്നാക്കി തന്നാ മതി. വേണു പറയും, ശരി, ഒരു ദിവസം ഒരു ദിവസം മാത്രം മോള് മാറി നിന്നോ, പക്ഷെ തിരികെ വരുന്നത് കരയാനാവരുത്. അഞ്ജലി പറയും, ഒരിക്കലും ഇല്ല അച്ഛാ, തിരിച്ചു വരുന്നത് കണ്ണിൽ കനലുമായിട്ടായിരിക്കും. എനിക്ക് എൻ്റെ മനുട്ടനെ തിരിച്ചു വേണം, അച്ഛനാണ് എൻ്റെ ബലം. വേണു ഞാൻ മോളുടെ കൂടെ ഉണ്ടെന്നും പറഞ്ഞ് വാക്കു കൊടുക്കും. ഈ കാര്യങ്ങളെല്ലാം അഞ്ജലി അവളുടെ കൂട്ടുകാരിയോടും പറയുന്നുണ്ട്. അതേസമയം വേണു ചിത്രയോടും പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിയുമ്പം ചിത്രയ്ക്കും നല്ല സമാധാനം തോന്നും, അഞ്ജലി ജീവനോടെ സുരക്ഷിതയായി ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ. ചിത്ര വേണുവിനോട് പറയുന്നുണ്ട്, എന്നാലും വേണുവേട്ടൻ ഇത് എന്നോടും പറഞ്ഞില്ലല്ലോ. വേണു പറയും, manu മനസ്സിലാക്കണം, അകന്നിരിക്കുമ്പോഴായിരിക്കും അവൻ അഞ്ജലിയുടെ സ്നേഹം കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. അതിനുവേണ്ടി തന്നെയാ മോള് കൂട്ടുകാരിയുടെ വീട്ടിൽ നിൽക്കാന്ന് പറഞ്ഞപ്പം ഞാനത് സമ്മതിച്ചു കൊടുത്തത്. അപ്പം നാളെ തന്നെ മോള് തിരികെ വരുമല്ലേ? വേണു പറയും, വരും. അഞ്ജലി വരുന്നവരെ താൻ ഈ വിവരം ആരോടും പറയരുത്. മോള് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ശുദ്ധികലശായിരിക്കും നടക്കാൻ പോകുന്നത്. മുത്തശ്ശിക്കാണെങ്കിൽ ആകെ ക്ഷീണമൊക്കെയാണ്. മുത്തശ്ശിയുടെ അനിയത്തി ആയുർവേദ ഡോക്ടർ ആ വീട്ടിലുണ്ട്. മുത്തശ്ശിയെ നോക്കിയിട്ട് പറയും, നല്ല ക്ഷീണവും തളർച്ചയൊക്കെയുണ്ട്, എനിക്കെന്താണെങ്കിലും ഇപ്പോൾ സ്വന്തമായി ആശുപത്രി ഉണ്ടല്ലോ, അങ്ങോട്ടേക്ക് ചേച്ചിയെ കൊണ്ടുപോവുക, ഞാൻ കൂടെ നിന്ന് നോക്കിക്കോളാന്ന്. ചിത്രയ്ക്ക് അത് കേൾക്കുമ്പോൾ സങ്കടമാവും. അമ്മ പോയാൽ ഇവിടെ ആരാന്ന് ചോദിക്കും. അവർ പറയുന്നുണ്ട്, ഇവിടെ നിന്ന് ഇവിടുത്തെ സങ്കടമൊക്കെ മനസ്സിലേറ്റിയിട്ടാ ഇതുപോലെ ഇപ്പം പ്രശ്നമായത്, ഇനി ഇത് തുടർന്ന് പോയി കഴിഞ്ഞാൽ മരണം വരെ സംഭവിച്ചേക്കാം, അതുകൊണ്ട് ഞാൻ അമ്മയെ കൊണ്ടുപോവാ. എത്ര ദിവസത്തേക്കാന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, അതൊന്നും പറയാൻ പറ്റില്ല, പൂർണ്ണ ആരോഗ്യവതി ആകുന്നവരെ ചേച്ചി എൻ്റെ കൂടെ നിൽക്കട്ടെ. ജാനി പറയും, ഞാൻ വരാം, ഒരു മാറ്റം എനിക്കും ആവശ്യമാണ്, പക്ഷേ എൻ്റെ അഞ്ജലി മോളെ ഒരു നോക്ക് കണ്ടിട്ടേ ഞാൻ എങ്ങോട്ടും വരുമെന്നും പറഞ്ഞ് കരയുന്നുണ്ട്. manu ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അടുത്ത് തന്നെ നന്ദനും യാമിനിയും ഉണ്ട്. നന്ദൻ പറയുന്നുണ്ട്, manu ഇത്രയും സമയമായി അഞ്ജലിയെക്കുറിച്ച് യാതൊരു വിവരവും കിട്ടിയില്ല. യാമിനി പറയും, ഇനി എന്ത് വിവരം കിട്ടാനാ, ഷോളും ചെരുപ്പും ഒക്കെ കടൽ തീരത്ത് കണ്ടില്ലേ, ഇനി ബോഡി കരക്കടിയുന്നത് നോക്കിയാൽ മതി. ആ സമയം ചിത്ര അങ്ങോട്ട് വരുന്നുണ്ട്. നന്ദൻ പറയുന്നുണ്ട്, ദേ യാമിനി, നീ വേണ്ടാത്തൊന്നും പറയാൻ നിൽക്കരുത്. അവള് പറയും, ഞാൻ പറയുന്നതാണോ ഇപ്പം കുറ്റായിപ്പോയത്? അഞ്ജലിയെ രാത്രി കടൽ തീരത്ത് കണ്ടെന്ന് പറയുന്നു. പിറ്റേന്ന് അവളുടെ ഷോളും ചെരുപ്പും കിട്ടുന്നു. ഇത്രയൊക്കെ ആയിട്ടും ഒരു വിവരം പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചില്ലെങ്കിൽ നമ്മളൊക്കെ പ്രതിക്കൂട്ടിലാവും. നന്ദൻ ചോദിക്കും, എങ്ങനെയാ manu പോലീസിൽ അറിയിക്കണ്ടേ, ഇല്ലെങ്കിൽ കുഴപ്പമാവില്ലേ? manu പറയും, എന്നാ പിന്നെ അഞ്ജലിയുടെ വീട്ടിൽ ആദ്യം അറിയിക്കാം, പോലീസിൽ അറിയിക്കുന്നതിന് തുല്യമാണല്ലോ അവളുടെ അച്ഛനെ അറിയിക്കുന്നത്. എന്നാ പിന്നെ അങ്ങനെ തന്നെ ചെയ്യും manu, സമയം കളയണ്ടെന്ന് നന്ദൻ പറയും. ചിത്ര ചോദിക്കും, അവളുടെ വീട്ടിൽ അറിയിച്ചാൽ അവരൊക്കെ വെറുതെ പേടിക്കില്ലേ? യാമിനി ചോദിക്കും, വെറുതെ പേടിക്കുന്നെന്നോ? മോള് മരിച്ചു എന്ന് പറയുന്നത് വെറുതെ ഒരു കാര്യമാണോ? ചിത്ര ചോദിക്കും, മരിച്ചുന്നോ? ആര് പറഞ്ഞു അത്? അഞ്ജലിക്ക് ഒരു കുഴപ്പം ഉണ്ടാവില്ല. നന്ദൻ പറയും, ചേച്ചി അത് നമ്മൾ മാത്രം തീരുമാനിച്ചാ പോരല്ലോ, ഒരു ഉറപ്പുമില്ലാതെ എങ്ങനെയാ? manu നീ ഫോൺ ചെയ്ത് പറ, അതാ നല്ലത് അമ്മയെന്നും പറഞ്ഞ് manu ഫോൺ ചെയ്യാൻ തുടങ്ങുമ്പം ചിത്ര പറയും, വേണ്ട, വേണുവേട്ടനോട് ആലോചിച്ചിട്ട് മതി, വേണുവേട്ടനെ വിളിക്കാം. വേണു വന്നിട്ട് പറയും, വിളിക്കണ്ട, ഞാൻ ഇവിടെ തന്നെയുണ്ട്. വേണു പറയും, വേണ്ട, ഇപ്പം ആരെ ഒന്നും അറിയിക്കണ്ട, ഒരു കാറ് ഇപ്പം ഈ വീട്ടിലേക്ക് വരും, അതോടെ എല്ലാ ആശങ്കകളും മാറിക്കോളും. ചിത്ര ഒഴികെയുള്ളവർ കാര്യം മനസ്സിലാവാതെ നിൽക്കും. ആ സമയമാണ് ഒരു വണ്ടി മുറ്റത്തേക്ക് വന്ന് ഹോൺ അടിക്കുന്നത്. ആദ്യം വേണുവാണ് പുറത്തേക്ക് ചെല്ലുന്നത്. അന്നേരത്തേക്ക് അഞ്ജലി കാറിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വാ മോളെന്നും പറഞ്ഞ് വേണു അവളെ വിളിക്കും. അഞ്ജലി സിറ്റൗട്ടിലേക്ക് കയറി വരുമ്പോഴത്തേക്കും ചിത്ര ഓടി അവളുടെ അടുത്തേക്ക് എത്തും. എന്നിട്ട് പറയും, തന്നിഷ്ടത്തോടെ ഇറങ്ങിപ്പോയേക്കുവാ അല്ലേ അഹങ്കാരി, നീ മരിച്ച ഇവിടുത്തെ എല്ലാ കാര്യവും സോൾവ് ആകുകൂടി, അടിച്ച് പൊട്ടിച്ചാലുണ്ടല്ലോ. ആ സമയം നന്ദനും യാമിനിയും കൂടി അങ്ങോട്ട് വരും. അഞ്ജലിയോട് വേണു പറയുന്നുണ്ട്, ഞാൻ കാര്യങ്ങളെല്ലാം ചിത്രയോട് പറഞ്ഞായിരുന്നു. യാമിനി പറയും, അത് ശരി, അപ്പൊ എല്ലാവരും കൂടി ചേർന്നുള്ള ഒത്തുകളിയായിരുന്നല്ലേ? manu അങ്ങോട്ട് വരും. വേണു പറയും, ഇത് ഒത്തുകളിയൊന്നും ആയിരുന്നില്ല യാമിനി, മരണത്തിലേക്ക് ഇറങ്ങിപ്പോയി ഇവളെ രക്ഷിക്കുകയാ ഞാൻ ചെയ്തത്. കൂടുതലൊന്നും പറയാതെ വേണു അകത്തേക്ക് പോകുമ്പം പുറകെ ചിത്രയും പോകുന്നുണ്ട്. നന്ദൻ ചോദിക്കുന്നുണ്ട്, അല്ല ചേച്ചി എന്തിനാ ഇറങ്ങിപ്പോയെന്ന് ചോദിക്കുന്നില്ലേ? ചിത്ര എന്നാ അതിന് മറുപടിയൊന്നും കൊടുക്കില്ല. നന്ദനും യാമിനിയും പുറകെ അകത്തേക്ക് പോകും. manu മാത്രം അവിടെ നിൽക്കും. ഒരു വാക്ക് എന്നോട് പറയായിരുന്നു എന്ന് manu പറയും. അഞ്ജലി ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോകും. അഞ്ജലി ഏത് വാക്ക് പറയണമെന്നാ manu ഉദ്ദേശിച്ചത്? അവള് പറഞ്ഞാണല്ലോ നാളെ രാവിലെ ആകുമ്പോൾ ഞാനിവിടെ കാണില്ല എന്നൊക്കെ. manu അത് സമ്മതിച്ചു കൊടുത്തതുവാ. നന്ദൻ പറയുന്നുണ്ട്, ഏട്ടന് എന്നോടെങ്കിലും ഒരു വാക്ക് പറയായിരുന്നു. വേണു പറയും, മനഃപൂർവ്വം പറയാത്തതാ, അവളെ കാണാതെ എല്ലാവരും ഒന്ന് വിഷമിക്കട്ടെ എന്ന് തന്നെ വിചാരിച്ചു. യാമിനി ചോദിക്കും, എന്നാലും ഈ ഒരു ദിവസം എവിടെയായിരുന്നു? ചിത്ര പറയും, അതൊക്കെ സമാധാനത്തിൽ പറയാം. വേണു പറയും, എന്താണേലും തിരികെ വന്നല്ലോ, അതോർത്ത് സമാധാനിക്കേണ്ടവർക്ക് മാത്രം സമാധാനിക്കാം. അത് യാമിനെ ഉദ്ദേശിച്ചാ പറഞ്ഞതെന്ന് മനസ്സിലാക്കി അവൾ ദേഷ്യത്തോടെ പോകുമ്പം പുറകെ നന്ദനും പോകും. അഞ്ജലി മുത്തശ്ശിയുടെ കാര്യം തിരക്കുമ്പം ചിത്ര അഞ്ജലിയും കൂട്ടി മുത്തശ്ശിയുടെ അടുത്തേക്ക് പോകും. മനുവിനോട് വേണു പറയും, ഇനിയെങ്കിലും നീ അവളെ വിശ്വസിക്കണം, പത്തര മാറ്റ് തങ്കവാ എൻ്റെ മോള്. അഞ്ജലി മുത്തശ്ശിന്ന് വിളിച്ച് അവരുടെ അടുത്തേക്ക് ചെല്ലും. മുത്തശ്ശിക്ക് അഞ്ജലിയെ കാണുമ്പോൾ നല്ല സന്തോഷം ഉണ്ടാവും. നീ എവിടെയായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അഞ്ജലി സങ്കടപ്പെടുമ്പം മുത്തശ്ശി അവളെ സമാധാനിപ്പിക്കും. വേണു അഞ്ജലിയെ രക്ഷപ്പെടുത്തിയ കാര്യമൊക്കെ അഞ്ജലി പറയുന്നുണ്ട്. എന്നിട്ട് അവൻ ഈ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് മുത്തശ്ശി പറയുമ്പം ചിത്ര പറയും, മനഃപൂർവ്വം പറയാത്ത, എല്ലാവരും ഒന്ന് വേദനിക്കട്ടെ എന്ന് വിചാരിച്ച്. അഞ്ജലി പറയുന്നുണ്ട്, അച്ഛൻ എന്നെ വിശ്വാസ, അമ്മയ്ക്കും വിശ്വാസ, മുത്തശ്ശിയും എന്നെ വിശ്വസിക്കണം. എൻ്റെ അച്ഛനാണേ അമ്മയാണേ എൻ്റെ പ്രാണനാണേ സത്യം, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല മുത്തശ്ശി. മുത്തശ്ശി പറയുന്നുണ്ട്, എനിക്ക് നിന്നെ വിശ്വാസാ മോളെ. അത് കേൾക്കുമ്പോൾ അഞ്ജലിക്ക് സന്തോഷം ഉണ്ടാവും. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.